പോട്ടെ, റെഡിയാവും. ഫസ്റ്റിനെ അത് ആലോചിക്കണേ. എന്താ ഫസ്റ്റിനെ ആലോചിക്കുന്നത്? കാണാൻ പറ്റാത്ത എന്താണെന്ന് ഒന്നുമില്ല. എന്നാ ഹാപ്പി ആയിട്ടിരിക്കും ഇൻഷാല്ലാ, സെറ്റാവും. ഇന്ന് കുറച്ച് ആൾക്കാരുടെ ബ്ലൂ എടുത്ത് മാറ്റാനുണ്ട് ചാനലിൽ നിന്ന്, കുറച്ച് പണിയുണ്ട്. ക്രോമിൽ ഈ ലൈവ് കഴിഞ്ഞിട്ട് വേണം ക്രോമിൽ കയറിയിട്ട് കുറച്ച് ആൾക്കാരുടെ ബ്ലൂ എടുത്ത് മാറ്റാൻ. കുറച്ച് ആൾക്കാരുടെ ബ്ലൂ മാത്രം അവിടെ ഇരിക്കട്ടെ, വേറെ കുറേ എണ്ണത്തിൻ്റെ ബ്ലൂ മാറ്റാനുണ്ട്. എൻ്റെ ആണോ? എന്തിനാ എൻ്റെ മാറ്റുന്നത്? എൻ്റെയും ചെപ്പിൻ്റെ ഒക്കെ അവിടെ കിടക്കും. അവിടെ ഞാൻ കുറച്ച് ആൾക്കാരുടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ അവൻ്റെ മാത്രം ഇവിടെ ഇരിക്കും, ബാക്കിയുള്ളതിൻ്റെ ഒക്കെ കുറച്ച് പോകണം. എൻ്റെ ആണോ? എൻ്റെ എന്തിനാ മാറ്റുന്ന കുരിപ്പേ? എൻ്റെ ബ്ലൂ കളഞ്ഞാൽ എനിക്ക് കയറാൻ പറ്റൂലെന്ന്. എൻ്റെ ഒന്നും കളയില്ല, എൻ്റെയും ചെപ്പിൻ്റെ ഒന്നും കളയില്ല. ഇപ്പം മാറ്റിക്കോ. എന്തിനാ ഇപ്പം മാറ്റുന്നു? എങ്ങനെ അനസ് അത് മാറ്റുന്നത്? അത് ക്രോമിൽ പോയിട്ടാ. യാനിയെ welcome welcome, like അടിച്ച് തരുക. പെരുന്നാളിൻ്റെ ഡ്രസ്സ് കഴിച്ചു വെച്ചിട്ടില്ല വെച്ചിട്ടില്ല. പെരുന്നാൾ ഡ്രസ്സൊന്നും അയച്ചു വെച്ചിട്ടില്ല, ഇതങ്ങനെ കിടക്കട്ടെ. എന്തിനാ ചെപ്പ് എൻ്റെ ബ്ലൂ മാറ്റുന്നു? ഓ, അനക്കിപ്പോൾ ആൾക്കാരായപ്പോൾ ആൾക്കാരൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഞനക്ക് വലിയ ജാടായിരിക്കും അല്ലേ? മണവാളൻ കല്യാണം കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റുന്നു. ഒന്ന് പറഞ്ഞു തരുമെന്നു. അത് ക്രോമിൽ പോയിട്ട് വൈ ടി സ്റ്റുഡിയോ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അതിൽ മറ്റേ ഇത് സെർച്ച് ചെയ്താൽ സ്റ്റുഡിയോ വൈ ടി സ്റ്റുഡിയോൻ്റെ വരും. അപ്പോൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കയറിയാൽ ഏറ്റവും അടിയിൽ ആ ഒരു ഫ്രണ്ട് പേജ് വരും, കുറേ ഇതൊക്കെ ഉള്ള. അപ്പോൾ ഏറ്റവും അടിയിലൊരു സെറ്റിങ്സിൻ്റെ കാണിക്കും. ആ സെറ്റിങ്സിൻ്റെത് കണ്ട് സെറ്റിങ്സിൻ്റെ പോയി എന്ന് പറഞ്ഞാൽ അവിടെ കാണിക്കും മാനേജ് മോണിറ്ററിൻ്റെയും സ്റ്റാൻഡേർഡ് മോണിറ്ററിൻ്റെ ഒക്കെ. അപ്പോൾ അതിൽ തൊടുക, എന്നിട്ട് അവിടെ ബ്ലൂ മാറ്റാനുള്ളതൊക്കെ കാണിക്കും. ഒരു ഓപ്ഷൻ വരും, എല്ലാവരുടെയും മായ്ച്ചു കളയാനുള്ള ഇൻറ്റു. അപ്പോൾ അങ്ങനെ മായ്ച്ചു കളഞ്ഞാൽ മതി ഓരോരുത്തൻ്റെ. എനിക്ക് ജാട വന്നു, പിന്നെ അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ മാറ്റാൻ പറഞ്ഞു. ഇപ്പം മാറ്റിക്കോ എന്നാണ് വേബി പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ ഓളെ മാറ്റുമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഓളെ ഓൾക്ക് മാറ്റാൻ പറയേണ്ട ആവശ്യം എന്താ? ഓളൊക്കെ വലിയ ആൾക്കാരായിപ്പോൾ, നമ്മളെ പാവങ്ങൾ.
എല്ലാവരുടെയും കളയുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവരുടെയും കളയുമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ കുറച്ച് ആൾക്കാരുടെ കളയുന്നാ പറഞ്ഞിട്ടില്ലേ. കുറച്ച് ആൾക്കാരുടെ അവിടെ ഫിക്സഡ് ആയിരിക്കും, കുറച്ച് ആൾക്കാരുടെ കളയണമെന്നാണ് പറഞ്ഞത്. ലൈവിൽ വന്നാൽ മെസ്സേജ് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ചെപ്പിക്കാ ഒരു വിഷയമുണ്ട്, കമൻറ്റ് കാണാൻ പറ്റാത്തൊരു വിഷയമുണ്ട്. ഒന്ന് പോ കുരിപ്പേന്ന് ബായ് എന്ന് പറയുന്നുണ്ട്. ക്രോമിൽ, ആ ക്രോമ് ക്രോം അറിയില്ല. എന്താ വസ്നെ ക്രോം എന്നുകൊണ്ട് ആലോചിക്കുന്നത്? എന്നാ അവിടെ കിടക്കട്ടെ. വി വി സാരമില്ല പോട്ടെ ബസ്നി. നമ്മളൊരാളിനെയും പിടിച്ചുക്കൂല, പോണാൽ പോകട്ടും പോടേന്ന് പറയും. ഹായ് ഹലോ ഹലോ കൊയ് സക്കീന welcome welcome. Like അടിച്ച് കയറുക. എന്തൊക്കെയുണ്ട് സക്കീന വിശേഷം? സുഖാണോ? ചായക്ക് കുടിച്ചോ? അതറിയാം, ക്രോമിൽ കയറിയാൽ ലൈവിലെ മെസ്സേജ് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണ്. ലൈവിലത്തെ മെസ്സേജ് അല്ല, ചാനലിൻ്റെ കാര്യങ്ങൾ. ക്രോമിൽ പോയിട്ട് വൈ ടി സ്റ്റുഡിയോ സെർച്ച് ചെയ്തിട്ട് നോക്കാം, സെറ്റാക്കാൻ പറ്റും. ഞാനിതാ ഹായ് കാണിക്കുന്നുണ്ട്. ഓ ഓ ഓ എന്ന് പറയുന്നുണ്ട് നമ്മളെ സക്കീന. എന്ത് പറ്റി സക്കിയ? ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖാണോ? ആ ഓക്കെ എന്ന് പറയുന്നുണ്ട് റസ്നി. ആ വന്നിക്കണ Selina. Selina welcome welcome. Like അടിച്ച് കയറി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ ചെലക്കുട്ടിയെ? നാൽപ്പത്തഞ്ചാമത്തെ like Sakeena, thank you thank you. കൈക്ക് എന്താ എന്തോ പറ്റി, ഞാനിനി വാച്ചിങ് ഉണ്ട്. അടിപൊളി. ആനസേ മുത്തേ എന്തോ പറയൂ. ഞാൻ നാട്ടിൽ വന്നു. എപ്പോഴെത്തിയേ? എപ്പോഴാ നാട്ടിലേക്ക് എത്തിയേ? പറഞ്ഞില്ലല്ലോ. ലൈക്ക് നാൽപ്പത്തഞ്ച്.